Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലത്തീഫ് പറമ്പിൽ.
ഒരു പരിസ്ഥിതി ദിനം കൂടി കടന്നുപോകുന്നു. ഓരോ വർഷവും പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷങ്ങൾ നട്ടും പ്രതിജ്ഞയെടുത്തും നമ്മൾ പരിസ്ഥിതി ദിനം ആചരിക്കുന്നു. അതിനപ്പുറം ഭൂമിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുവാനുള്ള കടമ പലപ്പോഴും നാം മറന്നുപോകുന്നു. വീടു നന്നായാൽ നാടു നന്നായി, വീടും നാടും നന്നാക്കുന്നിടത്തോളം നന്നാവും എന്ന കുഞ്ഞുണ്ണി കവിതയാണ് ഓർമ്മയിൽ തെളിയുന്നത്. പരിസ്ഥിതി അവബോധം ഓരോരുത്തരുടെയും വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടിയിരിക്കുന്നു. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതോടെ നാടിൻ്റെ തന്നെ മുഖച്ഛായ മാറുമെന്ന കാര്യത്തിൽ സംശയമേതുമില്ല. എന്നാൽ ഇന്ന് കണ്ടുവരുന്നത് അവനവൻ്റെ വീടുകളിലെ മാലിന്യം പ്ലാസ്റ്റിക് കവറുകളിലും ചാക്കിലുമാക്കി റോഡിലും അഴുക്കുചാലിലും പുഴയിലും വലിച്ചെറിയുന്ന കാഴ്ചയാണ്. മരങ്ങളായ മരങ്ങളൊക്കെ മുറിച്ചുമാറ്റി മുറ്റങ്ങളും ഇടവഴികളും കോൺക്രീറ്റ് ചെയ്ത് ഭൂമിയിൽ വെള്ളമിറങ്ങാൻ ഒരിഞ്ചു സ്ഥലവും ബാക്കി വയ്ക്കാതെ പുതിയ വികസന മാതൃകകൾ സൃഷ്ടിച്ച നമ്മൾ വർഷകാലത്ത് പ്രളയത്തിൻ്റെ ദുരിതമനുഭവിക്കുമ്പോൾ നമ്മുടെ തന്നെ ചെയ്തികളുടെ ഫലമായാണ് അതെന്ന് നാം ഓർക്കാറില്ല. ഇത്തവണ നമുക്ക് അനുഭവപ്പെട്ട ചൂടിൻ്റെ കാഠിന്യം ഇന്നേ വരെ രേഖപ്പെടുത്താത്തത്ര കൂടുതലായിരുന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്ത് വികസനം എന്ന പേരിൽ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിസ്ഥിതിലോല പ്രദേശങ്ങളെപ്പോലും മാറ്റി മറിക്കുന്നു. മണൽ വാരിയും ഫാക്ടറികളിൽ നിന്നും മറ്റുമുള്ള മാലിന്യങ്ങൾ ഒഴുക്കിവിട്ടും നമ്മുടെ പുഴകളെ നിത്യമരണത്തിലേക്ക് തള്ളിവിട്ട നമ്മുടെ തന്നെ ചെയ്തികളുടെ ഫലമായാണ് പുഴകൾ വരണ്ടതെന്നും കിണറുകൾ ഇടിഞ്ഞു വീഴുന്നതെന്നും ഇന്ന് നാം തിരിച്ചറിയുന്നു. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ അമിതമായ ഉപയോഗം മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയെ അപകടപ്പെടുത്തുന്നു എന്ന മുന്നറിയിപ്പ് വകവയ്ക്കാതെ തീന്മേശയിൽ നാക്കിലയുടെ രൂപത്തിൽ പോലും പ്ലാസ്റ്റിക്കിനെ കുടിയിരുത്തിയ മലയാളി ഇപ്പോൾ പ്ലാസ്റ്റിക് വിമുക്ത കേരളം സ്വപ്നം കാണുന്നു. ശ്വസിക്കുന്ന വായുവിലും കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലും മാരകമായ വിഷാംശങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന തിരിച്ചറിവ് ജീവന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മുന്നിലുള്ളപ്പോൾ പരിസ്ഥിതി സ്നേഹികളുടെ ആശങ്കകൾ അസ്ഥാനത്തായിരുന്നില്ല എന്ന് ഇന്ന് നാം തിരിച്ചറിയുന്നു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഭൂചലനവും കിണറിടിച്ചിൽ പോലുള്ള പ്രതിഭാസങ്ങളും പ്രകൃതിയുടെ മുന്നറിയിപ്പുമായി മുന്നിലുണ്ടായിട്ടും നാം പാഠം പഠിക്കുന്നില്ല എന്നതാണ് വാസ്തവം. വനനശീകരണവും മരിച്ചുകൊണ്ടിരിക്കുന്ന പുഴകളുടെ ദൈന്യതയും മാത്രമല്ല പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഇന്നത്തെ നമ്മുടെ ആശങ്ക. വീടും പരിസരവും തുടങ്ങി നാം അനുദിനം ഇടപഴകുന്നിടങ്ങളിലെല്ലാം പരിസര മലിനീകരണത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ നാം അനുഭവിക്കേണ്ടി വരുന്നു. വരും തലമുറയെയെങ്കിലും പാരിസ്ഥിതികാവബോധം ഉള്ളവരായി തീരണമെങ്കിൽ വിദ്യാലയങ്ങളിലും ക്യാമ്പസുകളിലും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. വിദ്യാലയങ്ങളിലും മറ്റും കുട്ടികളിൽ പരിസ്ഥിതി സ്നേഹം വളർത്തുന്നതിൽ ഇന്ന് നാം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ തലമുറ. അവരിൽ നിന്നാണ് പരിസ്ഥിതിയുടെ ആദ്യ പാഠങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത്. മാറി വരുന്ന ഋതുക്കളും കഠിനമായ ചൂടും പ്രളയവും തുടർന്നാൽ ഭാവി തലമുറയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുമെന്ന തിരിച്ചറിവോടെ ഭൂമിയെയും ജീവജാലങ്ങളെയും സംരക്ഷിച്ചു നിർത്താൻ ഓരോരുത്തരും തന്നാലാവുന്നത് ചെയ്യുമെന്ന് ഈ പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം.
ലത്തീഫ് പറമ്പിൽ തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.